ഖുർആനിൽ നിങ്ങൾ കേട്ടില്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ടെന്ന് കേട്ടിട്ടില്ലേ? ഖുർആനിലുണ്ടല്ലോ, പല സ്ഥലങ്ങളും പല രീതിയിലും അത് പറയുന്നുണ്ട്. ചില സ്ഥലത്ത് പറയും നിങ്ങൾ എന്താ ചിന്തിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേറെ സ്ഥലത്ത് അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. നിങ്ങളെന്താ, നിങ്ങളോടല്ലടാ ചിന്തിക്കാൻ പറഞ്ഞു, നിങ്ങളെന്താ ചിന്തിക്കാതെ കൽബൊക്കെ ലോക്കിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണോ എന്ന് അങ്ങനെ വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. എന്താ ഈ ദൃഷ്ടാന്തം? ഗോളങ്ങൾ തമ്മിലുള്ള അകലം, അല്ലെങ്കിൽ കടലിൻ്റെ ആഴത്തിലുള്ള മഹാ അത്ഭുതം, ഇതൊക്കെയാണോ ദൃഷ്ടാന്തം? എന്നിട്ട് സെർച്ച് ചെയ്ത് കിട്ടും ഇത്. മക്കളെ, ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടാന്തം സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി. അത് പ്രേമത്തിന്റെ കണ്ണുകൊണ്ട് സെർച്ച് ചെയ്യുമ്പോഴേ ഏറ്റവും വലിയ ദൃഷ്ടാന്തം റസൂലാണെന്ന് മനസ്സിലാവൂ. അല്ലെങ്കിൽ ശാസ്ത്രം അത് തെറ്റാണെന്നല്ല, അതൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. നമ്മൾ ശാസ്ത്രത്തിന്റെ പിന്നാലെ അതാണ് വിചാരിക്കും. ആ ശാസ്ത്രത്തിന് ഇതെല്ലാം കൊടുത്തതാരാ? ഈ ലോകത്ത് ഉമ്മിയായിരുന്നു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി. അമ്മിയൊക്കെ അർത്ഥം വെക്കുമ്പോൾ ശ്രദ്ധിക്കണേ, അള്ളാഹു നബീനെ നിരക്ഷരം മനസ്സിലാകാൻ മലയാളത്തിൽ പറയാം. അള്ളാഹു റസൂലും കൊച്ചാക്കുന്ന ശൈലി വരരുത്. റസൂലിന് ചില ആൾക്കാർ ദരിദ്രരിൽ ദരിദ്രം എന്നൊക്കെ പറയും. ഒരിക്കലും അല്ല, ഏറ്റവും വലിയ മലയാളിയാ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഏറ്റവും വലിയ മുതലാളി റസൂലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു അറബി പണ്ഡിതന്റെ PhD തന്നെ ഉണ്ട്. അറബി ലോകത്തൊരു പ്രമുഖനായ ഒരു പണ്ഡിതന്റെ PhDന്റെ തിസീസ് തന്നെ അത് ഞാൻ കണ്ടിട്ടുണ്ട്. തിസീസ് ഞാൻ തിസീസ് നോക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? ലോകത്തെ ഏറ്റവും വലിയ മുതലാളിമാരിൽ ആ കാലത്തിൽ ആ ലോകരാജ്യത്തെ മൊത്തം എടുത്തിട്ട് പറയുന്ന മുതലാളിമാരിൽ ഒരാൾ റസൂലായിരുന്നു. കാരണം എന്താണെന്നറിയോ? എത്ര സമ്പത്ത് ചെലവഴിച്ചു എന്ന് നോക്കിയിട്ടാണ് മുതലാളിനെ തീരുമാനിക്കുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ എത്ര ഏക്കർ സ്ഥലമുണ്ട്, എത്ര പണ്ടൊക്കെ ആണെങ്കിൽ വൈക്കോലിൻ്റെ കൂന, പശുവിൻ്റെ എണ്ണം, ആടിൻ്റെ എണ്ണം, ഇതൊക്കെ നോക്കിയിട്ടാണ് തീരുമാനിക്കുക. ശരിക്കും ഇതിൻ്റെ കൺസെപ്റ്റ് ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച ഇയാൾ എത്ര സമ്പത്ത് ചെലവഴിക്കുന്നു നോക്കണം. അതാണ് യഥാർത്ഥത്തിൽ മാനദണ്ഡം. അല്ല, അയാൾക്ക് മാപ്പാൻ്റെ ഭാഗമായിട്ട് കിട്ടിയ 10 ഏക്കറുണ്ട്, അയാളൊന്നും ചെയ്യുന്നില്ല, അതാണെങ്കിൽ 10 കോടി വില മതിക്കുന്നുണ്ട്, അത് ഇയാൾ മുതലാളി എന്ന് പറയാം. ഇയാൾ ഒരു പണിയെടുത്തിട്ടില്ല, വെറുതെ കിട്ടിയതാ, അത് ഫ്രീ കിട്ടിയതാ, ജനിച്ചപ്പോൾ ഫ്രീ കിട്ടിയതാ. ജനിച്ചപ്പോൾ ഫ്രീ ആയിട്ട് സത്താറാജിനും കിട്ടി, സത്താറാജി പോയപ്പോൾ ഫ്രീ ആയിട്ട് ഭൂമിയും കിട്ടി, അത്ര തന്നെ, അതിനപ്പുറത്തൊന്നും ഉണ്ടായിട്ടില്ല.